പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ്ട് ഞാൻ കല്ലടയാറിൻ്റെ തീരത്താണ്. ഇതെന്ന് പറഞ്ഞാൽ ഇന്ന് അവധി ദിവസമാണ്, രണ്ടാം ശനിയാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു യാത്രയിലാണ്, അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഒരു പിന്നെ അത്യാവശ്യം ഹോട്ടൽ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഏരിയയിലാണ് ഞങ്ങളിന്ന് വന്നത്. അപ്പോൾ ഉച്ചയായപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു. അന്നേരം ഇങ്ങനെ പോകുന്ന വഴിക്ക് ഹോട്ടൽ നോക്കി പോകുന്ന വഴിക്കാണ് നമ്മൾ വഴിയരികിൽ പിന്നെ നമുക്ക് ഫുഡ്, അതായത് ബിരിയാണിയൊക്കെ ഇങ്ങനെ വഴിയരികിൽ കച്ചവടം ചെയ്യുമല്ലോ, അപ്പോൾ അത് കണ്ടിട്ട് നമ്മളത് വാങ്ങിച്ചു. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് ഇങ്ങനെ അടുത്ത സ്ഥലം നോക്കി ഇങ്ങനെ നടന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു ഏരിയ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിക്കാൻ ഒരു ചെറിയ ഏർമാടം പോലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം. ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതെന്തെങ്കിലും കാര്യമായി, അല്ലെങ്കിൽ താഴെ ഇരുന്ന് കഴിക്കേണ്ടി വന്നേനായിരുന്നു. അപ്പോൾ വെച്ച് കഴിക്കാനും അത്യാവശ്യം മഴ ഇന്ന് നല്ല രാവിലെ തൊട്ടേ മഴയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് മഴയാണെങ്കിൽ പെയ്താൽ പോലും നമ്മൾ നനയത്തില്ല, സേഫാണ്. ഇത് നമ്മുടെ കല്ലടയാറാണ് കേട്ടോ. നല്ലൊരു വ്യൂ ആണ് നമുക്ക്. അതിൻ്റെ അപ്പുറത്തെ കരയിലാണോ പയറൊക്കെ കൃഷിയൊക്കെ ഉണ്ട്. വള്ളമൊക്കെ കടത്ത് പോകുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഇത്. വള്ളം അവിടെ കെട്ടിയിട്ടേക്കുന്നത്. അപ്പം ഞാൻ കൈ കഴിയില്ല കേട്ടോ, ഒന്ന് കൈ കഴുകിട്ട് വരട്ടെ. അവിടെ ഒരു അമ്മ നോക്കി നിൽക്കുന്നു. വട്ടുകൂടി നമുക്കിതൊന്ന് തുറക്കാം. അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നിത് കഴിക്കുന്നതൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി അപ്പോൾ വായിക്കത് തിരിയുന്നില്ല, തെറ്റിപ്പോവാ. ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ വാങ്ങിച്ചത്. നല്ല ചൂടുണ്ട്. ഇനി ഇളക്കി എടുത്ത് കഴിച്ചിട്ട് പറയാം ഇതെങ്ങനെ ഉണ്ടെന്ന്. പക്ഷെ ഇതൊട്ടും നമ്മളിന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ഹോട്ടൽ നോക്കി പോയതാണ്. അപ്പോഴാണ് വഴിയരികിൽ ഇങ്ങനെ കണ്ട് നമ്മൾ പിന്നെ അത് ഇരുന്ന് കഴിക്കാനൊരു സ്ഥലം നോക്കി ഇങ്ങനെ വന്നപ്പോഴാണ് ആറിൻ്റെ ആ ഒരു ഇത് കണ്ടത്. അപ്പോൾ നോക്കട്ടെ, നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ നമുക്കിത് കഴിച്ചിട്ട് വരാം.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇവിടെ കടത്ത് വെള്ളമുണ്ട്. പക്ഷേ ഇപ്പം അവിടുത്തെ ആ മാമൻ പറഞ്ഞ, നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പം എല്ലാവർക്കും വില, ഒരു വീട്ടിൽ പോലും വണ്ടി ഇല്ലാത്ത ആൾക്കാരില്ലല്ലോ, എല്ലാവർക്കും വണ്ടിയൊക്കെ ഉണ്ടായതുകൊണ്ട് ആൾക്കാർ കുറവാണ്. പിന്നെ അത്യാവശ്യം അക്കരെ ഇക്കരെയൊക്കെ പിന്നെ പണിക്കൊക്കെ പോകുന്നവർ മാത്രമേ ഉള്ളെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വള്ളം ഇവിടെ കിടപ്പുണ്ട്, അതിന്റെ നടുക്കൊരു പാറ. നല്ല നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമാണല്ലോ. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നെങ്കിൽ ഇതൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അതിന്റെ ഹോട്ടലില്ലാത്തൊരു ഏരിയ ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ വഴിയിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് ഞങ്ങൾ കഴിക്കാൻ വന്നിരുന്നപ്പം ഇവിടെ അടുത്തുള്ളൊരു അമ്മ ഐഡിയ പരമായിട്ട് പട്ടിയൊക്കെ അഴിച്ചു വിട്ടുകൊണ്ട് വന്നു. ഞങ്ങളിനി ഇവിടെ എന്തോ എടുക്കുമോ, ഞാൻ ചേട്ടനും കൂടെ വന്നത്. അപ്പോൾ ഇവിടെ ഇനി ഞങ്ങൾ രണ്ടുപേരും ഇനി എന്തോ എടുക്കുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കാം വന്ന അമ്മ പട്ടിയൊക്കെ അഴിച്ചു വിട്ടിട്ട് തിരിച്ചു പോയി. അപ്പോൾ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കേ.